Hello guys, welcome back guys. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി നമ്മുടെ ഈ ഡൊറാഡോ ടെർബോ എങ്ങനെ ബസ്സിലേക്ക് ആഡ് ചെയ്യാമെന്നാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പേ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിച്ച് ലൈക്ക് ബട്ടൺ ഷെയർ ബട്ടൺ പരിഗണിക്കാൻ മറക്കണ്ട. അപ്പോൾ നമ്മുടെ മോഡ് കയറ്റാനായിട്ട് നിങ്ങൾ നേരെ എൻ്റെ ചാനൽ ഡിസ്ക്രിപ്ഷനിൽ പോവുക. അപ്പോൾ അവിടെ ഒരു വീഡിയോ ലിങ്ക് ആണ്, മോഡ് ലിങ്ക് എന്ന് പറഞ്ഞിട്ട്. ആ ഒരു ഒറ്റ വീഡിയോയിലാണ് നമ്മുടെ മോഡ് ലിങ്കും നമ്മുടെ ലിവറി ലിങ്കും ഉള്ളത്. അപ്പോൾ അതടിക്കുമ്പോൾ നിങ്ങൾ നേരെ ഈ വീഡിയോയിൽ വീഡിയോയിലേക്ക് വരും. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുക്കുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ മോഡ് ലിങ്ക് എന്ന് പറഞ്ഞ് വേറൊരു വീഡിയോയുടെ ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോയിലേക്ക് വരും. മോഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനത്തെ ഒരു വീഡിയോയിൽ വരും. അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ എടുത്തിട്ട് താഴെ രണ്ടെണ്ണം താഴെ കണ്ടു, നാലെണ്ണം ഉള്ളതിൽ താഴെ ZED ASTRA EICHER stock, നമ്മുടെ അതേപോലെ Z Astra Eicher updated version. Stock ഒരിക്കലും കയറ്റരുത്. സ്റ്റോക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് ലൈറ്റ് വർക്കുള്ള വണ്ടി ആണ് നമ്മൾ കയറ്റുന്നതെങ്കിൽ ലൈറ്റ് വർക്കൊന്നും കിട്ടത്തില്ല. സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ സാധാരണ ഒരു ബസ്സേ കിട്ടുള്ളൂ നമുക്ക്. അപ്പോൾ നമ്മൾ ആ താഴെ സ്റ്റോക്ക് അല്ലാത്ത അപ്ഡേറ്റഡ് വേർഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷെയർ മോഡ്സിൻ്റെ പേജിൽ വരും. കൗണ്ട് ഡൗൺ കഴിയുന്നവരെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ക്രിയേറ്റ് ഡൗൺലോഡ് ലിങ്ക് കൊടുക്കുക, ബാക്ക് അടിക്കുക, ഡൗൺലോഡ് വരും, ബാക്ക് അടിക്കുക, അപ്പോൾ ഡൗൺലോഡ് ആവും. നമ്മുടെ മോഡായിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ആദ്യം നമ്മുടെ ചാനലിൽ നിങ്ങൾ കയറിയ വീഡിയോ ലിങ്കിൽ ആദ്യമേ വരിക. അപ്പോൾ താഴോട്ടാക്കുമ്പോൾ ലിവറി എന്ന് പറഞ്ഞ് നേരത്തെ കണ്ട പോലെ ഫോർ കെ സെവൻ കെ ഉണ്ടാവും. സെവൻ കെ എടുക്കണ്ടെന്ന് ഞാൻ പറയുള്ളൂ, കാരണം സെവൻ കെ അത് കറക്റ്റായിട്ട് ഈ മോഡിന് വർക്ക് ആവുന്നില്ല, ചെക്ക് ചെയ്തായിരുന്നു. ഫോർ കെ ആണ് നല്ലത്, ഫോർ കെ എടുക്കുക. അപ്പോൾ ഇത് അതും ഷെയർ മോഡ്സിൻ്റെ തന്നെ ലിങ്കാണ്. അതിവിടെ പോയിട്ട് നമ്മുടെ മോഡും അതേപോലെ മോഡ് ചെയ്ത പോലെ തന്നെ നമ്മുടെ ലിവറിങ് ഡൗൺലോഡ് ചെയ്യാം. അത് കഴിഞ്ഞ് എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി നേരെ ബസ് ബസ്സിലല്ല ഗൈസ്, ഫയൽ മാനേജറോ സെഡ് അച്ചീവറോ എടുക്കുക. Just downloads, all files downloads പോയിട്ട് നമ്മുടെ മോഡിൻ്റെ പേര് സെർച്ച് ചെയ്യുക. സെഡ് ആസ്ട്രാന്നോ സെഡാന്നോ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ മതി. ഫിൽറ്റർ ടുഡേ എന്നും കൊടുത്താൽ ഇന്ന് ഡൗൺലോഡ് ചെയ്ത് കിട്ടും. സിപ്പ് ഫയലായിട്ടാണ് കിട്ടുക. എക്സ്ട്രാക്ട് ചെയ്യുന്ന മെത്തേഡ് എല്ലാവർക്കും അറിയാമെന്ന് പ്രതീക്ഷിക്കുന്നു. അറിയത്തില്ലെങ്കിൽ നമ്മൾ ഇതിനു മുമ്പ് എക്സ്ട്രാക്ഷനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലേക്ക് കൊടുക്കാം. അത് നിങ്ങൾ ജസ്റ്റ് ആ പോർഷൻ മാത്രം ഒന്നെടുത്ത് കണ്ടാൽ മതി. അപ്പോൾ നമ്മുടെ മോഡ് ഇവിടെ എക്സ്ട്രാക്ട് ചെയ്ത് ഞാൻ നമ്മുടെ കേരള മോഡ്സിൻ്റെ ഫോൾഡറിൽ അപ്ലോഡ് ആക്കിയിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ലിവറിയും ഡൗൺലോഡ്സ് പോയിട്ട് സെർച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ ലിവറിയും മോഡും എല്ലാം എക്സ്ട്രാക്ട് ചെയ്യണം. പണ്ടൊക്കെ ആ മോഡ് മാത്രം എക്സ്ട്രാക്ട് ചെയ്താൽ മതിയായിരുന്നു, ഇപ്പോൾ ലിവറിയും ചെയ്യണം. നമ്മുടെ മോഡ് ചെയ്ത അതേ പ്രോസസ്സ് തന്നെ നമ്മുടെ ലിവറി ആക്കുക. ഏതെങ്കിലും ഫോൾഡർ കൊണ്ട് പേസ്റ്റ് ചെയ്യുക. എന്നിട്ട് നേരെ ഗെയിം എടുക്കുക, മോഡ് ഇമ്പോർട്ട് ഡിവൈസ് ഗാലറി പോവുക. നമ്മുടെ മോഡ് കിടക്കുന്നത് കേരള മോഡ്സിലാണ്. അപ്പോൾ കേരള മോഡ്സ് എടുക്കുക. അവിടെ അത് റൈറ്റ് സൈഡിൽ സെക്കൻഡ് ലാസ്റ്റായിട്ട് കിടപ്പുണ്ട് നമ്മുടെ ZED ASTRA EICHER. അത് ഓപ്പൺ ആക്കുക. ഓപ്പൺ ആക്കുമ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് ഓപ്ഷൻ നിങ്ങളുടെ ഇഷ്ടം. ഇന്ന് ഞാൻ പൈസക്കാരനാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ പൈസ കൊടുക്കും. അപ്പോൾ നമ്മുടെ മോഡ് ഇവിടെ ആയിട്ടുണ്ട്. സെക്കൻഡ് ലാസ്റ്റായിട്ട് നമ്മുടെ മോഡ് കിടപ്പുണ്ട്.
ഇതാണ് ന- ഇങ്ങനെയാണ് നമുക്ക് ലിവറി ആഡ് ചെയ്യുന്നതിന് മുമ്പേ നമുക്കൊരു ലുക്ക് വരുന്നത്. അപ്പോൾ ലിവറി ആഡ് ചെയ്യുക, ആ ലിവറിയുടെ ഓപ്ഷൻ എടുക്കുക, ഹൈ റെസൊല്യൂഷൻ ബ്രൗസർ ലിവറി. നിങ്ങൾ എവിടെയാണോ കൊണ്ടത് പേസ്റ്റ് ചെയ്തത്, എക്സ്ട്രാക്ട് ചെയ്തത്, ആ ഫോൾഡറിൽ പോയിട്ട് എടുക്കുക. പേയ്മെൻറ്റ് ഓപ്ഷൻ കറക്റ്റ് ആക്കുക, സെറ്റ് ആക്കുക ഗൈസ്. ഇത് ലൈറ്റ്, ആ നെയിം ബോർഡിനൊക്കെ ലൈറ്റ് വർക്കുള്ള മോഡലാണ് കേട്ടോ നമ്മുടെ ഈ ഡൊറാഡോയുടെ ഈ മോഡൽ, ഈ മോഡ് ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ബട്ടൺ അടിച്ച് പൊട്ടിച്ച് ലൈക്ക് ബട്ടൺ ഷെയർ ബട്ടണും കൂടെ ഒന്ന് പരിഗണിക്കണേ.